ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പ്രകൃതി ഒരു വലിയ പാഠപുസ്തകമാണ്. ഓരോ പ്രകൃതി ദുരന്തങ്ങളും ഓരോ പാഠങ്ങളും. മനുഷ്യ ജീവിതത്തിന്റെ ക്ഷണികത ലോകത്തെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ. നാം ദൈവഭക്തരെന്ന് അഭിമാനിക്കുന്നുവെങ്കിൽ നമുക്ക് ചില കടമകളുണ്ട്. ദൈവത്തെ പഴിക്കുകയല്ല, പകരം ലോക പാപത്തിനു വേണ്ടി പരിഹാരം ചെയ്യലാണ് നമ്മുടെ കടമ. യുദ്ധങ്ങള്, ദുരന്തങ്ങള്, കപ്പലപകടങ്ങള്, വിമാന അപകടങ്ങള്, കൊറോണ പോലുള്ള മഹാമാരികള്, ഇതെല്ലാം മനുഷ്യ ജീവിതത്തെ കാർന്ന് തിന്നുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് തിരുവചനം. സിയോൻ പുത്രി, കർത്താവിനോട് ഉറക്കെ നിലവിളിക്കുക. രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണീർ ഒഴുകട്ടെ. നീ വിശ്രമിക്കരുത്, കണ്ണുകൾക്ക് വിശ്രമം നൽകരുത്. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്ന് വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി ദൈവസന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. നമുക്ക് പ്രാർത്ഥിക്കാം. ചെറുതും വലുതുമായ പ്രായശ്ചിത്ത പ്രവൃത്തികൾ വഴി നമ്മുടെയും ലോകത്തിന്റെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കാം. ദൈവത്തിന്റെ ശിക്ഷണം ഒരുപക്ഷെ ദൈവം കരുണ തോന്നി കുറച്ചേക്കും. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം എല്ലാവർക്കും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.